Hi hello. അപ്പോൾ പുറത്തോട്ട് നോക്കിയപ്പോൾ പെട്ടെന്നൊരു കുഞ്ഞു വെട്ടം കണ്ടു. അപ്പോൾ സൂര്യനെ കണ്ടതിൻ്റെ ആ ഒരു തിടുക്കത്തിൽ ഓടിപ്പോയി ക്യാമറ എടുത്ത് വന്നതാണേ. അപ്പോൾ ഇതാ മോളും മോനും നല്ല ഉറക്കത്തിലാണ് കേട്ടോ, എണീറ്റിട്ടേ ഇല്ല. രാവിലെ നല്ല തണുപ്പ് കാലാവസ്ഥയല്ലേ, അതുകൊണ്ട് കുറച്ച് നേരം കിടന്നുറങ്ങട്ടെ എന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് എൻ്റെ പണികളെല്ലാം തീർക്കണേ. അപ്പോൾ അവർ രണ്ടുപേരെയും അവിടെയാക്കി ലൈറ്റും അണച്ച് മോളെ പുതപ്പും പുതപ്പിച്ച് ഇതാ അടുക്കളയിലോട്ട് ചെന്നേ. രാവിലെ കഞ്ഞിയായിരുന്നേ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കഞ്ഞിക്ക് മോന് ഒരു മുട്ട ചിക്കി പൊരിച്ചതാണ് കേട്ടോ. അപ്പോൾ മോന് കഞ്ഞിയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അവൻ വിശക്കാതെ അവിടെ ഇരുന്നോളൂല്ലോ, ബാക്കി പണികൾ നടക്കുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഴ മൊത്തം നനഞ്ഞ് ഞാനിതാ കുറേ തുണികൾ അലക്കിയിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ വന്നൊന്ന് നേരെയാക്കി തന്നപ്പോഴത്തേക്കും തുണി ഇച്ചിരി ഇരിക്കട്ടെ ഇച്ചിരി ഇരിക്കട്ടെ എന്നത് ഒന്നിച്ചലക്കാലോ എന്ന് വിചാരിച്ചിരുന്നപ്പം ദാണ്ടടാ പണി തന്ന പോലെ വാഷിംഗ് മെഷീൻ പിന്നെയും കേടായി. അതെല്ലാം ആ മഴയത്ത് അലക്കി വന്നപ്പം ചേട്ടായി ഇതാ ചിക്കൻ കൊണ്ടുവന്ന് പൊരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതും കൂട്ടി കഞ്ഞി കുടിച്ച്. അപ്പോൾ കഞ്ഞികൂടിയെല്ലാം കഴിഞ്ഞപ്പം നമ്മളിനി ചിക്കൻ ഒന്ന് കറി വെക്കാൻ പോവുകയാണേ. ഇന്ന് വറുത്തരച്ചിട്ടാണ് കറി വെക്കുന്നത്. അപ്പോൾ ഇതാ കുറച്ച് സ്പൈസസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഏലക്ക, ഗ്രാമ്പു, കറുവപ്പട്ട, പെരുംജീരകം ഇത്രയൊക്കെ ഇട്ടിട്ടുണ്ട്. അതിലോട്ട് തേങ്ങയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. തീ കുറച്ച് വെച്ച് നല്ല പോലെ എല്ലാം ഒരേപോലെ വറുത്തെടുക്കണം കേട്ടോ, കരിഞ്ഞു പോവാതെ പ്രത്യേകം സൂക്ഷിക്കണേ.
അപ്പോൾ ഇനി ഇതെല്ലാം മാറിയതിന് ശേഷം നമുക്ക് മിക്സിയിൽ ഇത് നന്നായിട്ടൊന്ന് മെഴുക് പരുവത്തിൽ അരച്ചെടുക്കാവേ.
അപ്പോൾ ഇനി ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ഇച്ചിരി കുഞ്ഞുള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ കൂടെ ചോപ്പറിലിട്ട് നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണ് കേട്ടോ. കറിവേപ്പിലയും ഞാൻ അതിൻ്റെ കൂടെ തന്നെ ഇട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിട്ട് നന്നായി വഴറ്റിയതിന് ശേഷം ഞാനിതാ ഒരു സവോള ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി സവോളയെല്ലാം മൂത്ത് വന്നതിന് ശേഷം നമുക്ക് പൊടികളെല്ലാം ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ആ സവോളയും നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു കുഞ്ഞു സ്പൂൺ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല ഇത്രയാണ് ഇടുന്നത്. അപ്പം ഞാൻ സാധാരണ തേങ്ങ മൂപ്പിക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെയും മസാല ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുത്ത് അതൊന്നിച്ച് അരച്ചെടുക്കാറുണ്ട്. ഇന്നിപ്പോൾ ഇങ്ങനെ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഇങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ മസാലയെല്ലാം മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മൂപ്പിച്ച മസാലയിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാവേ. ചിക്കൻ നന്നായി കഴുകി വെച്ചിട്ടുണ്ടായിരുന്നതെല്ലാം ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് മൂടി വെക്കാം കേട്ടോ. ആ മൂടി വെച്ചത് എല്ലാം വെന്ത് നല്ലപോലെ വൃത്തിയായി വെന്ത് വരുമ്പം ഈ ചിക്കനിലുള്ള വെള്ളം കൂടെ ഇറങ്ങി അത്യാവശ്യം വെള്ളത്തോട് കൂടിയുള്ള കറിയാവും കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ആ തേങ്ങ മൂപ്പിച്ച് വെച്ചത് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ച് ചേർത്ത് കൊടുക്കാവേ. ആവശ്യത്തിനുള്ള ഉപ്പും ഈ സമയത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് ഇടയ്ക്കിടയ്ക്ക് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. കാരണം മിക്സുകളെല്ലാം കൂടി വരുമ്പം നമ്മുടെ ഉപ്പ് ആവശ്യം ഉള്ളത്രയും കാണില്ല, ചിലപ്പോൾ ആവശ്യമുള്ളതിലും കൂടാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഉപ്പ് നോക്കിയിട്ട് വേണ്ടത്ര ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരപ്പ് ചേർക്കാൻ പോവുകയാണ്. അത് നന്നായിട്ട് അരച്ച് നല്ല മെഴുക് പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് ആ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഇച്ചിരി ചാറ് പരുവത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഇളക്കിയതിന് ശേഷം കുറച്ച് പച്ച കറിവേപ്പില മുറിച്ച് മുറിച്ചിട്ട് കൊടുക്കാവേ. അപ്പോൾ ഇതാ എല്ലാം വെന്ത് വന്നപ്പോൾ നല്ല അടിപൊളി വറുത്തരച്ച ചിക്കൻ കറി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നും നമ്മൾ ഒരുപോലെ വെക്കുന്നതിൽ നല്ലതല്ലേ നമ്മൾ വെറൈറ്റി ആയിട്ട് ചെയ്ത് നോക്കുന്നത്. പ്രത്യേകിച്ച് ചിക്കനൊക്കെ ആകുമ്പോൾ നമുക്ക് മടുപ്പാവുമല്ലോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെറൈറ്റി ആയിട്ട് ഇതുപോലൊക്കെ ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം മടുപ്പില്ലാതെ എല്ലായ്പ്പോഴും ചിക്കൻ കൂട്ടാനാവേ. അപ്പോൾ അമ്മ വന്നിട്ടുണ്ടായിരുന്നു, വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പോൾ അമ്മ വന്നപ്പോൾ ഒരു പൊറോട്ടയും കുറച്ച് നെയ്ച്ചോറും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ ചൂടാക്കി അപ്പച്ചെമ്പിൽ വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കഴിക്കാൻ പോവുകയാണ്. ബാക്കിയുള്ള പാലെല്ലാം തിളപ്പിച്ച് വെച്ചതിന് ശേഷം ചായ എടുത്തിട്ടുണ്ട്. അങ്ങനെ കഴിപ്പെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ ബാക്കി വന്ന നെയ്ച്ചോറെല്ലാം കൂടെ ഞാൻ ഒരു ചൂടാറ പാത്രത്തിലേക്ക് എടുത്തു വെച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്.